ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ കറി ആയിട്ട് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എനിക്ക് എന്താ ഇത്ര സ്പെഷ്യൽ? അപ്പോൾ നമ്മുടെ ഗ്രീൻ ബീൻസ് കറിയാണ്. അപ്പോൾ നമുക്ക് കറി വയ്ക്കുമ്പോൾ ചിലർ പറയും അതൊരു ടേസ്റ്റ് ഇല്ല എന്ന് പറയും. അപ്പം നമ്മൾ ഇതേപോലെ ഒന്ന് കറി വെച്ച് വയ്ക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്ന ഒരു സൈസ് തന്നെ ഈ കറി വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കറി കൂട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു വിഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോഴാണ് ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഗ്രീൻ ബീൻസ് കറിക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് ആറ് മണിക്കൂർ വെള്ളത്തിലിട്ട ഗ്രീൻ ബീൻസ് ഒരു ഒരു ഗ്ലാസ് ആണ് അത് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് മസാലകളിലേക്ക് മല്ലി മല്ലിപ്പൊടി ഒരു രണ്ടര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ഒന്നര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണ്, അതിൻ്റെ കൂടെ നമ്മുടെ ചിക്കൻ മസാല ഒരു ടീസ്പൂണ്, അതിൻ്റെ കൂടെ ഗരം മസാല ഒരു അര ടീസ്പൂണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഇടാനായിട്ട് രണ്ട് പച്ചമുളക്, സവാള രണ്ടെണ്ണം, കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, തക്കാളി. ഇത്ര കൂട്ട സാധനമാണ് നമ്മുടെ ഈ കറിയിലേക്ക് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കറി നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഈ കറി വെക്കാനായിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഗ്രീൻ ബീൻസ് ആകെ ആദ്യം വേവിക്കണം. അപ്പോൾ ചില ഗ്രീൻ ബീൻസുകൾ ചിലപ്പോൾ പെട്ടെന്ന് വേവണതുണ്ടാവും, ചിലപ്പോൾ ഇത്തിരി വേവും, കുറേ നേരം വേവണതുണ്ടാവും. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് നമ്മൾ കുക്കറിലിട്ട് ഒരു മൂന്ന് വിസിൽ വരെ നോക്കാം. അപ്പോൾ നമ്മൾ കുക്കറിൽ ഗ്രീൻ ബീൻസ് ഇട്ട് ഒരു മൂടി മുങ്ങി കിടക്കണം കേട്ടോ ഗ്രീൻ ബീൻസ്. കുറച്ച് വെള്ളം ഒന്ന് പൊന്തി നിൽക്കണം. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് ഒന്ന് വേവിക്കാം. അപ്പോൾ നമ്മുടെ വിസിൽ വെക്കുമ്പോൾ എപ്പോൾ നോക്കിയാലും ഒന്ന് പൊന്തിച്ച് വെച്ചിട്ട് വേണം വിസിൽ ഊരിയിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ അതിൽ എയർ പോകും. എന്നിട്ട് വേണം നമ്മളിത് അടയ്ക്കുക കേട്ടോ. അല്ലെങ്കിൽ വല്ല അഴുക്കൊക്കെ നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊട്ടി തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളത് പ്രത്യേകിച്ച് എപ്പോഴും കുക്കർ വയ്ക്കുമ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് നുറുക്കി വയ്ക്കാം. സാധാരണ നമ്മൾ അരിയണ പോലെ തന്നെ നീളത്തിൽ അരിഞ്ഞാൽ മതി കേട്ടോ.
നമ്മുടെ പച്ചമുളക് നമുക്ക് നീളത്തിൽ തന്നെ നുറുക്കി ഇങ്ങനെ നീളം കൂടിയ കാരണം രണ്ട് കഷ്ണമാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വെളുത്തുള്ളി നമുക്ക് നീളത്തിൽ തന്നെ അരിഞ്ഞ് വെച്ചാൽ മതി കേട്ടോ. കറിവേപ്പിലയുടെ ആ തണ്ട് കളയാം. കുറച്ച് മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാട്ടോ. കുറച്ചും കൂടി എൻ്റെ കയ്യിൽ മല്ലിയില കഴിഞ്ഞിരിക്കണം, അത് കാരണമാണ് മല്ലിയില ഇടാണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രീൻ ബീൻസ് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്നുകൂടി അതൊന്ന് മൂടി വയ്ക്കാം. നമ്മുടെ കറി താളിക്കാനായിട്ട് ആദ്യം ചട്ടി വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വേണം നമ്മൾ ആദ്യം വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇടാനായിട്ട്. നന്നായി ചൂടായിട്ട് അപ്പം നമ്മുടെ നുറുക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വാടട്ടെ കേട്ടോ. ചെറുതായി ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമ്മുടെ സവാളയും പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ സവാള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക.
ഇത് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം, പെട്ടെന്നൊന്ന് വാടി കിട്ടും. തക്കാളി നമ്മൾ ഈ നേരത്ത് നന്നായി ഒന്ന് ചെറുതായിട്ട് മുറിച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ സവാള നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി തുറന്ന് വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത് സവാളയുടെയൊക്കെ ഒന്ന് കളർ മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മഞ്ഞ മല്ലിപ്പൊടി എടുത്ത് വെച്ച് ഇട്ട് കൊടുക്കാം. ഇനി മല്ലിപ്പൊടിയുടെ ഒരു പച്ചമണം നമുക്കൊന്ന് നന്നായി മാറണം കേട്ടോ. തീ കുറച്ചിട്ടോളൂ കേട്ടോ. ഇനി തീ കുറച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മല്ലിയുടെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പൊടികളൊക്കെ ഇടുമ്പോൾ തീ നന്നായി കുറച്ചിട്ടോളൂ കേട്ടോ, അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് പുകഞ്ഞ് കരിഞ്ഞു പോകും. ഈ ചീഞ്ചട്ടിയുടെ ആ ചൂട് കൊണ്ടൊന്ന് മൊരിഞ്ഞാൽ മതി. വെളിച്ചെണ്ണ ഒന്നും ഇനി അധികം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, അത്ര മതി. ഇനി നമ്മുടെ ഗരം മസാലയും ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ ഇട്ടു, എല്ലാം നല്ല പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തക്കാളി അരിഞ്ഞ് വെച്ചതൊന്ന് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തക്കാളി ഒന്ന് വാടിയാട്ടെ കേട്ടോ. കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ തക്കാളി പെട്ടെന്ന് ഒന്ന് വാടി കിട്ടും. തീ കൂട്ടണ്ട കേട്ടോ, കുറച്ച് തന്നെ ഇട്ടാൽ മതി. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കുക്കറിൽ നമ്മൾ ഗ്രീൻ ബീൻസ് ഇരിക്കണ്ടേ, അത് നമ്മളിത് കടത്തി വെച്ചിട്ട് ഇതിലേക്ക് നമ്മുടെ ഈ മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം.
നന്നായി ഒന്ന് ഇളക്കിയിട്ട് നമ്മളൊന്നും കൂടി ഒന്നത് മൂടി വയ്ക്കുക. അപ്പോൾ ഗ്രീൻ ബീൻസിലേക്ക് നമ്മുടെ മസാലകളും തക്കാളിയുടെ പുളിയും എല്ലാം കൂടി കറക്റ്റായിട്ട് നമുക്കിത് കിട്ടും. അപ്പോൾ നമ്മുടെ കറിയിലേക്ക് എല്ലാം കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഗ്രീൻ ബീൻസ് എല്ലാവർക്കും ഇങ്ങനെ ഉടയണത് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതനുസരിച്ച് വേവ് നോക്കി എടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അതിനുടയാണ്ടൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കൂട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ഒന്നാം തരം കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.